മികച്ച ക്ഷീരസംഘങ്ങൾക്കും ക്ഷീര കർഷകർക്കുമുള്ള അവാർഡ് ദാന ചടങ്ങ് ചൊവ്വാഴ്ച രാമപുരം താമരശ്ശേരിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പുതുതായി വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മികച്ച ക്ഷീരസംഘങ്ങൾക്കും ക്ഷീരകർഷകർക്കുമുള്ള അവാർഡ് ദാനം ചൊവ്വാഴ്ച നടക്കും. പുതുതായി വിപണിയിലിറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും ഇതോടൊപ്പം നടത്തും. മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമപുരം താമരശ്ശേരിൽ കൺവെൻഷൻ സെന്ററിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. U Prathibha M L A അധ്യക്ഷത വഹിക്കും.
പൊതുവെ ജനങ്ങൾക്ക് നല്ല സ്വീകാര്യമായ ഉൽപ്പന്നങ്ങളാണ്. അത് പാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ പറ്റുണ്ടെങ്കിലും, പല മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും, നമ്മൾ വിൽക്കുന്ന പാലിന്റെ ഒരു അംശം പോലും വിൽക്കാൻ മറ്റ് എല്ലാവരും കൂടെ ചേർന്നാലും നടക്കാത്തൊരു സാഹചര്യമാണ്. കാരണം അത്രത്തോളം ജനപ്രിയ ഉൽപ്പന്നങ്ങളായിട്ടാണ് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്.
U Prathibha M L A അധ്യക്ഷത വഹിക്കും. സംഘങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ക്ഷീരോത്പാദക വർധന പദ്ധതികളുടെ മാർഗരേഖ പ്രകാശനം മിൽമ ചെയർമാൻ കെ എസ് മണി നടത്തും. റിവോൾവിംഗ് ഫണ്ട് വിതരണം, പെൺകുട്ടികൾക്കുള്ള സമ്പാദ്യ തുക വിതരണം, സാന്ത്വന സ്പർശം ധനസഹായ വിതരണം, ക്ഷീരസുമംഗലി വിവാഹ ധനസഹായം, മരണാനന്തര ധനസഹായ വിതരണം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം തുടങ്ങിയവ ഇതോടൊപ്പം നടത്തും.
അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. പ്രധാനമായും മിൽമയിലെ പതിനാല് ഡയറക്ടർ ബോർഡ് അംഗങ്ങളുണ്ട്, ഞാനുൾപ്പെടെ. അവരുടെയും സാന്നിധ്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ എല്ലാവരും ഉണ്ടാകും. നല്ല പ്രസിഡന്റുമാരുണ്ടാകും. പ്രസിഡന്റ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പ്രധാനമായിട്ട് കൂടുതൽ പ്രസിഡന്റുമാരുണ്ടാകുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. മറ്റുള്ളിടത്തൊന്നും വരാതെ അറിയാമല്ലോ, ബുദ്ധിമുട്ട് കൊണ്ട് കുറച്ചായിരിക്കും. ഏകദേശം അറുന്നൂറ്റി അമ്പത് പേരുടെ സാന്നിധ്യം താമരശ്ശേരി ഓഡിറ്റോറിയത്തിൽ ഉണ്ടാകും.
ചെയർമാൻ മണി വിശ്വനാഥ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ K R Mohanan Pillai, Vasudevan Unni P G, director board അംഗം ആയപ്പറമ്പ് രാമചന്ദ്രൻ, T K Prathulachandran, managing director Muhammad Ansari C A തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.